സ്കൂൾ ശാസ്ത്രമേളയുടെ ഉദ്ഘാടന വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി വേദി പങ്കിട്ടതിൽ മലക്കം മറിഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. ആരോപണ വിധേയരായവർ ഇത്തരം പരിപാടികളിൽ നിന്ന് സ്വയം വിട്ടുനിൽക്കണം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നിർദ്ദേശം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. രാഹുലുമായി വേദി പങ്കിട്ടതിനെ ആദ്യം മന്ത്രി ന്യായീകരിച്ചിരുന്നു.
ഈ ഉന്നയിക്കപ്പെട്ട ആക്ഷേപം ആക്ഷേപമല്ല അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കുന്നവരെ അയാൾ കുറ്റവാളിയാണ്. അങ്ങനെ ഒരു കുറ്റവാളി കുട്ടികളുടെ മുന്നിൽ വരുന്നതും പ്രസംഗിക്കുന്നതൊക്കെ ഒരു തെറ്റായ സന്ദേശം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പല്ലേ? നിങ്ങളുടെ മക്കളാണെങ്കിൽ നിങ്ങൾ അയക്കുമോ ഇങ്ങനെ ഒരു ആളിനെ കാണുന്നതിന് വേണ്ടി?
സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിക്കാനുള്ള യോഗത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള തീരുമാനമെടുത്ത ശേഷമുള്ള മന്ത്രിയുടെ പ്രതികരണമാണ് ഇത്. എന്നാൽ പിന്നീട് വി ശിവൻകുട്ടിയുടെ ഈ വിഷയത്തിലെ നിലപാട് മയപ്പെട്ടു. ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് സ്ഥലം എം എൽ എ എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്ഷണിച്ചു. വിവാദങ്ങളോടുള്ള മന്ത്രിയുടെ ആദ്യ പ്രതികരണം ഇങ്ങനെ.
അയാളിപ്പോൾ നിലവിൽ അവിടുത്തെ എം എൽ എ ആണ്. അയാൾ വേദിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വിടുന്നതിന് വേണ്ടി അത് ഞങ്ങളുടെ ഒരു മര്യാദയല്ല. അയാളൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കേസ് കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഓൺലൈനിലും ഓഫ്ലൈനിലും ചർച്ച കൊഴുത്തപ്പോൾ മന്ത്രി വീണ്ടും നിലപാട് മാറ്റി. രാഹുൽ ശാസ്ത്രോത്സവ വേദിയിലെത്തിയത് ശരിയായില്ലെന്നും ആരോപണ വിധേയർ ഇത്തരം വേദികളിൽ നിന്ന് സ്വയം വിട്ടു നിൽക്കണമെന്നും മന്ത്രി Facebook ഇൽ കുറിച്ചു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകുമെന്നാണ് മന്ത്രിയുടെ വിശദീകരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.